എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Cheruthuruthy higher secondary സ്കൂളിലെ അധ്യാപിക ട്രെയിനിൽ നിന്നും പുഴയിലേക്ക് ചാടി മരിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക 43 വയസ്സുള്ള സിന്തോളാണ് ബുധനാഴ്ച വൈകിട്ട് നിലമ്പൂർ കോട്ടയം പാസഞ്ചറിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് ചാടിയത്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി മൃതദേഹം കണ്ണമ്പുഴ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും കണ്ടെടുത്തു. പന്തളം സ്വദേശി ജയപ്രകാശിന്റെ ഭാര്യയാണ് സിന്തോൾ. ചാലക്കുടി തിരുത്തിപ്പറമ്പിലാണ് താമസം. ചാലക്കുടിയിലേക്ക് ടിക്കറ്റ് എടുത്ത ഇവർ അവിടെ ഇറങ്ങിയില്ല. ചാലക്കുടി പുഴ പാലത്തിലെത്തിയപ്പോൾ ചാടുകയായിരുന്നു. 2-ാം തീയതിയാണ് ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലിക്കായി സിന്തോൾ എത്തിയത്. News desk, CCV.